Varkala ചെറുന്നിയൂരിൽ മണ്ണെടുപ്പ് കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട തൊഴിലാളിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ചെറുന്നിയൂർ വെള്ളിയാഴ്ചക്കാവിന് സമീപത്തെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ കുന്നിടിഞ്ഞുണ്ടായ അപകടത്തിൽ കൊല്ലം നെടുമങ്കാവ് സ്വദേശി അനീഷ് മരണപ്പെട്ടത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചക്കാവിന് സമീപത്തെ നാല് വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്നാണ് മാസങ്ങളായി മണ്ണെടുപ്പ് നടത്തുന്നത്. ഹിറ്റാച്ചി എക്സ്കവേറ്റർ ഓപ്പറേറ്ററായ അനീഷ് രാവിലെ ജോലി ചെയ്യുന്നതിനിടെ 200 അടി ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു.
പഞ്ചായത്തിന് ആവശ്യമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ എത്തിയായിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത് മണ്ണെടുക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് അവിടുത്തെ ആൾക്കാർ വിളിച്ച് പറയുന്നത്. ഇങ്ങനെ സ്പോട്ടിൽ തന്നെ ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയ സമയത്ത് ഈ പുള്ളിക്കാരന്റെ ബാക്കി ഭാഗമെല്ലാം ഹിറ്റാച്ചിയുടെ മണ്ണിനടിയിലായിരുന്നു. തലയും കൈയും മാത്രമേ പുറത്തുള്ളായിരുന്നു. അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും മോളിൽ നിന്ന് നല്ല ഹൈറ്റിൽ മണ്ണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നിൽക്കുന്നവർക്കും ജീവനിൽ പേടിയാണ്. അവർ എടുക്കാനും ശ്രമിക്കുന്നുണ്ട്.
മണ്ണിനടിയിൽപ്പെട്ട ഹിറ്റാച്ചിക്കുള്ളിൽ നിന്നും നാട്ടുകാരും വർക്കലയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അനീഷിനെ പുറത്തെടുത്ത് വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
12:03-ഓടുകൂടി കോൾ വന്നതാണ്. നമ്മൾ 12:08-ഓടുകൂടി അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പം JCB, JCB അല്ല, ഹിറ്റാച്ചിയുടെ ഏകദേശം 200 അടി ഉയരത്തിലാണ് മണ്ണ് ഉപയോഗിച്ച് ഹിറ്റാച്ചിയും ഈ അപകടത്തിൽപ്പെട്ട അനീഷ് എന്ന് പറയുന്ന ആൾ, 38 വയസ്സുള്ള അനീഷ്, പുള്ളി മണ്ണിന്റെ അടിയിൽ കിടക്കുകയായിരുന്നു. പക്ഷേ വീണ്ടും വേറെ രണ്ട് ഹിറ്റാച്ചി കൂടെ ഉണ്ടായിരുന്നു. അതിലൊരു ഹിറ്റാച്ചിയുടെ സഹായത്തോടുകൂടി മണ്ണ് മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് നമ്മുടെ തന്നെ വാഹനം അത്രയും പൊക്കത്തിലേക്ക് എടുക്കുമ്പോൾ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് മണ്ണെടുത്തിട്ടുള്ളത്.
മണ്ണെടുക്കുന്നത് അവിടെ വീട് വെക്കാനായിട്ടെന്നാണ് അറിഞ്ഞത്. നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട് അവിടെ. നല്ല അപകട സാധ്യതയുള്ള നിലയിൽ, കാരണം ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അത് നല്ല രീതിയിൽ അതൊരു അപകട സാധ്യത തന്നെയാണ്. ചെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും.
അതെ.
നിയമപരമായിട്ടെല്ലാം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ആ മണ്ണെടുക്കുന്നതെന്നാണ് ഇതുവരേക്കും അറിഞ്ഞത്.
പക്ഷേ ആ വൻതോതിലാണല്ലോ മണ്ണെടുത്തിരിക്കുന്നത്. ഒരുപാട് ഒരു വീട് വയ്ക്കുന്നതിന് ആവശ്യമുള്ള മണ്ണല്ല എടുത്തിരിക്കുന്നത്.
അതെ, അല്ല എടുത്തേക്കുന്ന, പക്ഷേ നിയമങ്ങളെല്ലാം നിയമപരമായിട്ടുള്ള ഇതിലാണ് അവർ മണ്ണെടുത്തേക്കുന്നത്.
വീട് നിർമ്മാണത്തിന്റെ പേരിലാണ് മണ്ണെടുക്കുവാനുള്ള അനുമതി നേടിയതെന്നും സുരക്ഷാ മാനദണ്ഡങ്ങളും ക്രമീകരണങ്ങളും ഇല്ലാതെയാണ് മണ്ണെടുപ്പ് കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്നും നാട്ടുകാരുടെ പരാതി നിലനിൽക്കുന്നു. News diary Keralam, Varkala.